ശിവായ ഓം നമ ശിവായ ഓം ഹ്രീം നമ ശിവായ ഓം ഹ്രീം ഹൗ നമ ശിവായ. ശ്രീ ശിവമഹാപുരാണം ഭാഗം തൊണ്ണൂറ്റി രണ്ട്. നന്ദീശ്വര അവതാരം എന്നാണ് പേര് ഈ അധ്യായത്തിന്റെ. നന്ദി ഭഗവാന്റെ അവതാരമാണ് അത്. നന്ദി തന്നെ പറയുകയാണ് സനകാദി മഹർഷിമാരോട് ഞാൻ എങ്ങനെയാണ് ഉണ്ടായതെന്ന്. ആ ആ കഥ കേൾക്കാം. ഓം ഓം നമ ശിവായ. ഓം. വർണ്ണിച്ചു നാൽപ്പത്തിരണ്ട് അവതാരം ചൊല്ലാം ഇനി നന്ദിദേവന്റെ ജന്മവും ചൊല്ലി സനൽകുമാരൻ നന്ദിയോടിത്. അങ്ങുന്നിൻ ജന്മരഹസ്യവും ഓതണേ. ശങ്കരാംശം ജനിച്ചെങ്ങനെ ശംഭുവെ പ്രാപിച്ചു അക്കഥയോദനേ സദ്ഗുരോ. നന്ദിയോതി ജ്ഞാനവൃദ്ധർ സനകരെ എന്നുടെ ജന്മരഹസ്യം ഞാൻ ഓതിടാം. ധാർമ്മികൻ ഭക്തൻ ശിവ ധാർമ്മികൻ ഭക്തൻ ശിലാദൻ മുനിവരൻ മാതാപിതാക്കൾ തൻ സമ്മതത്തോടെയും പുത്രൻ അയോനിജൻ മൃത്യുവില്ലാതെ മൃത്യുവില്ലാത്തവൻ ചെയ്തു തപസ് ഇന്ദ്രദേവനെ എങ്കിലും പ്രാപ്തനല്ല വരം നൽക നൽകാനെന്നോതവേ ചൊല്ലി ശിവൻ മാത്രം നൽകുമെന്നോ നൽകുമെന്നോതവേ. നന്നായി തപം ചെയ്തു പ്രത്യക്ഷനായി ശിവൻ വേദസാരസ്തുതി ചെയ്തു ചെയ്തു ശിലാദനും. നന്ദിയുടെ അച്ഛന്റെ പേര് ശിലാദൻ എന്നാണ്. അതികഠിനമായിട്ട് തപസ്സാ ചെയ്തത്. മാത്രമല്ല മരിക്കാത്തൊരു പുത്രനെ വേണമെന്ന് ശിവനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. മറ്റു ദേവന്മാരെയൊക്കെ ചെയ്തു, ഫലം ഉണ്ടായില്ലേ, അതാണ് ഇന്ദ്രനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞത്. എന്തു വരം വേണം എന്ന് ചോദിക്കവേ അങ്ങയെ പോൽ മൃത്യുവില്ലാത്ത യോനിജൻ പുത്രനെ നൽകണം എന്നായി ശിലാദനും. അപ്പോൾ ശിവൻ തുഷ്ടൻ നൽകി വരമിത്. ബ്രഹ്മാവ് തൊട്ടുള്ള സാത്വികരെന്നുടെ അച്ഛനാവാൻ മോഹം കാട്ടി പുരാമുനെ ലോകഹിതാർത്ഥം ഞാൻ പുത്രനായി പല ലീലയുമാടി ഞാൻ അങ്ങേക്കും തന്നിടാം. നിന്റെ സുതൻ നന്ദി എന്ന പേരിൽ ശിവഭക്തനായി എന്നെ സദാ സേവ ചെയ്തിടും. പാദത്തിൽ വീണു നമിച്ച ശിലാദനെ നോക്കി കരുണയാ രുദ്രൻ മറഞ്ഞുപോയി. ആശ്രമത്തിൽ തിരിച്ചെത്തി ശിലാദനും ചൊല്ലി ഋഷികളോടുണ്ടായ സംഭവം. പിന്നീട് യജ്ഞം നടത്താൻ ഈ ഭൂമിയെ അച്ഛൻ ഉഴുതു നിരപ്പാക്കി ശുദ്ധമായി. അന്നേരം അച്ഛന്റെ തേജസ്സിൽ നിന്നും ഞാൻ ഉത്ഭവിച്ചു രുദ്ര തേജസ്വിയായി ഭുവി. ശ്രീ ശിവപാർവതിമാരെ ശരണം നാരായണ. അപ്പോൾ ഭൂമി ഉഴുതപ്പോഴാണ് ഈ ജനക മഹാരാജാവിന് സീതയെ കിട്ടിയത്. സീരധ്വജന സീതയെ കിട്ടിയത് അങ്ങനെയാണ്. എന്ന കൂട്ടത്തിലെ ഭൂമി ഉഴുതു ഈ യാഗം ചെയ്യാൻ വേണ്ടിയിട്ട് ശിലാദ് മഹാദേവന് വേണ്ടിയിട്ടുള്ള യാഗം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ഈ ഉണ്ണിയെ ഉണ്ണി ഉണ്ടായത് എന്ന് സാറ്. അപ്പോൾ അത് ശിവന്റെ അതേ രൂപത്തിൽ, ചെവിക്ക് ലേശം വ്യത്യാസമുണ്ട്, ബാക്കിയൊക്കെ ഒരുപോലെ തന്നെയാണ്. കാള കാളയുടെ ചെവി പോലെയാണ്.
അന്നേരം അച്ഛന്റെ തേജസ്സിൽ നിന്നും ഞാൻ ഉത്ഭവിച്ചു രുദ്ര തേജസ്വിയായി ഭുവി. നാലു കൈ മുക്കണ്ണൻ കയ്യിൽ ത്രിശൂലവും സൂര്യാഗ്നി തേജസ്സും ഈ ഈശഭാവത്തിലും. അച്ഛൻ ശിലാദൻ നമസ്കരിച്ചു മുതാ ചൊല്ലി, സുരേശ്വര നന്ദീശ്വര പ്രഭോ, അങ്ങെന്റെ പുത്രനായി ധന്യർ ഞാൻ ഭാഗ്യവാൻ, ധന്യൻ ഞാൻ ഭാഗ്യവാൻ എന്നോതി പൂജിച്ചു രുദ്രനെ എൻ പിതാ. അപ്പോൾ എന്റെ ഈശ്വരഭാവം അവിടെ ഞാൻ ശിവനായിട്ട് തന്നെ പ്രത്യക്ഷം കൊടുത്തു. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ നമസ്കരിച്ചു അച്ഛൻ, എന്നിട്ട് എന്നെ പൂജിക്കുകയും ചെയ്തു. അവിടെ ഞാൻ എന്നുള്ളത് നന്ദികേശ്വരൻ ഞാനായിട്ടല്ല പറയണത്, മഹാദേവനെ എന്ന അർത്ഥത്തിലാണ് പറയണത്, അത്രയേ ഉള്ളൂ. പർണശാല തന്നിലെത്തിച്ചു നന്ദി. അപ്പോൾ മനുഷ്യനായി സർവർക്കും മാന്യനായി ജാതകർമ്മം തൊട്ട് ചെയ്തു ഉപന്യവും വിദ്യയും തന്നു വിവേകമൊത്തു പിതാ. അപ്പോൾ അവിടെ ഒരു നാലഞ്ച് വയസ്സായിട്ടുള്ളൊരു ഉണ്ണിയായിട്ടാണ് പിന്നീട് മാറിയത്. ശിവൻ ശിവൻ എന്നുള്ള ഭാവം മാറിയിട്ട് ഒരു പ്രാകൃത മർത്യഭാവത്തിൽ ഒരു ബ്രാഹ്മണ ബാലന്റെ രൂപത്തിലായി. അപ്പോൾ ആ മുനിമാരെല്ലാവരും ഒരേപോലെ തന്നെ അച്ഛനെ മുൻനിർത്തിക്കൊണ്ട് അച്ഛനെ പൂജ ചെയ്യുക എന്തൊക്കെയാ വേണ്ടത് ഒക്കെ ചെയ്തു. ജാതകർമ്മം തൊട്ടുള്ള സകല കാര്യങ്ങളും പ്രാകൃത ഭാവത്തിൽ എനിക്ക് ചെയ്യുകയും ചെയ്തു. പക്ഷേ ആയുസില്ല. ജാതകം നോക്കിയപ്പോൾ ആയുസില്ല. അപ്പോൾ ആയുസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്നോട് ഭജിക്കാൻ വേണ്ടി പറഞ്ഞു. അതൊക്കെയാണ്. ഏഴാം വയസ്സിൽ ശിവാജ്ഞയാൽ ബ്രാഹ്മണർ മിത്രൻ വരുണൻ ഇവരെത്തിയൻ ഗൃഹേ. അച്ഛനോടോതി വിനീതരായി ബ്രാഹ്മണർ ആയുസ് നന്നേ കുറവാണീ പുത്രന്. അപ്പോൾ സ്വതേ അപ്പോൾ ശിലാദൻ കരഞ്ഞുപോയി ദുഃഖിതൻ. മുത്തച്ഛനും പൊടി മുത്തച്ഛനും പൊട്ടി പൊട്ടിക്കരഞ്ഞുപോയി. ഞങ്ങൾ ശിവനെ നമിച്ചു പല കുറി. അപ്പോൾ ഞാനോർ അപ്പോൾ ഞാനോതി നാം ദുഃഖിക്കരുതിനി, നമ്മുടെ ആയുസ് കുറവെന്നു കേൾക്കയാൽ നിന്നുടെ ആയുസ് കുറവെന്നു കേൾക്കയാൽ പോംവഴി കാണാതെ ദുഃഖിക്കുന്നു സുധ. ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ചൊല്ലി, എന്നുടെ മൃത്യു ഭവിക്കില്ല ബാല്യത്തിൽ നിശ്ചയം. മൃത്യുവെ വെല്ലാൻ കഴിയില്ല ദേവനും വിപ്രനും എന്നല്ല ആർക്കും ആർക്കും എക്കാലവും. അച്ഛാ ഞാൻ മൃത്യുഞ്ജയനെ ഭജിച്ചിടാം, മൃത്യുകാലം രുദ്രൻ നീട്ടിത്തരും ദൃഢം എന്നോതി ചെയ്തു പ്രദക്ഷിണം താതനെ കൈലാസം ചെന്നു ശിവനെ ഭജിക്കുവാൻ. നേരെ മുനിമാരുടെ വാക്കുകളൊക്കെ കേട്ട് എനിക്ക് മരണം വേഗം സംഭവിക്കും എന്നുള്ളത് തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം കൈലാസത്തിലെത്തി. എനിക്ക് മരണം ഉണ്ടാവില്ല കേട്ടോ, ഉറപ്പാണ്. പ്രത്യേകിച്ച് ബാലമുരു ബാലന്മാർ മരിക്കുക പറഞ്ഞ മഹാസങ്കടമാണ്. അപ്പം അങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞു. ഇവിടെ എന്താ സംഭവിക്കുന്നത്? പ്രാകൃത ഭാവത്തെ മാറി ഈശ്വര ഭാവത്തിലേക്ക് എത്താൻ പോവുകയാണ്. അതിനാണ് കൈലാസത്തിലേക്ക് പോയിട്ട് മഹാദേവനെ ഈ ശിവാംശമായിട്ടുള്ള ശിവൻ തന്നെയാണ്, ശിവനായിട്ടുള്ള ഈ നന്ദികേശ്വരൻ ഭജിക്കാൻ പോണത്. നന്ദിയോധി സനകാദി മുനികളെ ഞാനുടൻ എത്തി തപസ്സിനായി കാനനെ.
ഉഗ്ര തപസ്സു ഞാൻ ചെയ്തു മഹേശനെ ഗംഗാനദിക്കരെ ഏകാഗ്രചിത്രനായി ഏകാഗ്രചിത്തനായി. പഞ്ചമുഖൻ പത്തു കൈയുള്ള രുദ്രനെ ദേവാധിദേവനാം ശാന്തൻ മഹേശനെ രുദ്രമന്ത്ര ജപം ചെയ്തു ഞാൻ ലീനനായി രുദ്രനെ മാത്രം അറിഞ്ഞു സമാധിയിൽ. പ്രത്യക്ഷനായി ശിവൻ ഗൗരിയൊപ്പം ദദാ ചൊല്ലി ശിലാദ സുധാ നിൻ തപസ്സിനാൽ തുഷ്ടനായി എന്തോ വരം വേണം ചൊൽക നീ. അപ്പോൾ ഞാൻ തുഷ്ടനായി വാഴ്ത്തി മഹേശനെ. അപ്പോൾ ശിവപാർവതിമാരായിട്ട് ദർശനം കൊടുത്തു. എന്താ വരം വേണ്ട ചോദിച്ചു. നല്ലോണം സ്തുതിച്ചു. വാർദ്ധക്യം, രോഗം, മരണ ദുഃഖങ്ങളെ തീർക്കും ശിവനെ നമിച്ചപ്പോൾ നമിച്ചപ്പോൾ എന്നുടെ പാപങ്ങൾ തീർക്കാൻ അനുഗ്രഹിച്ചു ശിവൻ ഗൗരിയെ നോക്കിക്കൊണ്ടോതി കൃപാലുവായി. അപ്പൊ അവിടെ ശിവാംശമായിട്ടുള്ള ഈ ശിലാദപുത്രന് നന്ദികേശ്വരന് ഒരു പാപവും ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല, എന്നാലും പാപം തീർത്തു എന്ന് പറയാണ്. അപ്പൊ ഇവിടെ ഏതൊക്കെ തരത്തിൽപ്പെട്ടിട്ടുള്ള ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും നമ്മിൽ വന്നു ചേർന്നാലും അതൊക്കെ പാപമാവും. അപ്പൊ അത് ആ പാപങ്ങൾ മുഴുവനെ ഇപ്പോൾ അച്ഛൻ്റെ മകനായാൽ ആ പരമ്പരയിൽപ്പെട്ടതൊക്കെ വരും. ശിലാദൻ്റെ പരമ്പരയിൽപ്പെട്ടവർ പാപം ചെയ്താൽ അതും കൂടി മുഴുവൻ ഇല്ലാണ്ടാക്കിയാലേ ഈശ്വരഭാവം കിട്ടുള്ളൂ. അതേ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ശ്രീ ശിവപാർവതിമാരെ ശരണം നാരായണ. പാപങ്ങൾ തീർക്കാൻ അനുഗ്രഹിച്ചു ശിവൻ ഗൗരിയെ നോക്കിക്കൊണ്ടോതി കൃപാലുവായി. നിന്നടുത്തേക്കു ഞാൻ വിപ്രരെ വിട്ടത് നിന്നുടെ സംശയം തീർത്തെന്റെ പാർഷദർ നിർജ്ജരൻ നിർജ്ജരൻ തന്നെ നീ അവ്യയൻ എൻ സമൻ എന്നുടെ ഭൂതഗണനായകൻ സുരർ. അക്ഷയൻ നിത്യൻ നീ എന്നടുത്ത് എപ്പോഴും ഉണ്ടാവും വാഹനമാണ് നന്ദീശ്വര. അച്ഛനും നിന്റെ സുഹൃത്തുക്കളൊക്കെയും എന്നൊപ്പം വാഴും ഭവത്തെ കടക്കയാൽ. അപ്പോൾ നിന്നെ ഞാൻ അവിടേക്ക് അയച്ചത് നന്ദീശ്വരനോട് പറയാ, അവരെ അനുഗ്രഹിക്കാനും കൂടിയാണ്. അവരുടേത് മുഴുവൻ തീർന്നു, അവരുടെ പാപാദികളൊക്കെ തീർന്നു. ഇനി നീ എൻ്റെ വാഹനമായിട്ട്, ധർമ്മനാണല്ലോ, ധർമ്മമാണ് കാള. അപ്പോൾ ആ എൻ്റെ വാഹനമായിട്ട്, മഹാദേവൻ്റെ വാഹനമായിട്ട് നന്ദികേശ്വരൻ എന്ന രീതിയിൽ എന്നും ഇനി എൻ്റെ ഒപ്പം ഉണ്ടാവും. അവരും നിന്നെ ആ രീതിയിൽ തന്നെ കാണും, ഈശ്വരനായിട്ട് കണ്ടോളും, എൻ്റെ വാഹനമായിട്ട് കണ്ടോളും, ധർമ്മമായിട്ട് കണ്ടോളും, അങ്ങനെ പലതും പറയാം. അക്ഷയൻ നിത്യൻ നീ എന്നടുത്ത് എപ്പോഴും ഉണ്ടാവും വാഹനമാണ് നന്ദീശ്വര. അച്ഛനും നിന്റെ സുഹൃത്തുക്കളൊക്കെയും എന്നൊപ്പം വാഴും ഭവത്തെ കടക്കയാൽ. ഇങ്ങനെ ചൊല്ലി ശിവൻ പ പത്മമാലയെ ഊരിയിട്ടു എൻ കഴുത്തിൽ ദയാനിധി. അപ്പോൾ ഞാൻ പത്തു കൈ മുക്കണ്ണൻ രുദ്രനായി എൻ കൈ പിടിച്ചോതി എന്തു വേണം ഇനി. ഇവിടെ ഈ താമരമാല നന്ദികേശ്വരന് കുറച്ച് ഇഷ്ടമാണ്. നമ്മൾ അങ്ങനെയൊന്നും പതിവില്ലാച്ചാലും താമരമാലയാണ് ഭഗവാൻ ആദ്യമായിട്ട് ഈ നന്ദികേശ്വരന് മഹാദേവൻ തന്നെ ഇട്ട് കൊടുത്തതാ. അപ്പം അതുകൊണ്ട് അതിനോട് താല്പര്യമുണ്ട്. പിന്നെ ശിവൻ സ്വജടയിൽ നിന്ന് ഇത്തിരി വെള്ളമെടുത്തു ഒഴിച്ചു ഭുവി അതിൽ. അഞ്ചു നദികൾ ജഡോദക, സ്വർണോദക, ജാമ്പൂനദി, വൃഷധ്വനി, ത്രിസ്രോത, ഇങ്ങനെ അഞ്ച് നദികളുണ്ടായി. പഞ്ചാബ് തന്നെ ആയിരിക്കാം, പറയാൻ പറ്റില്ല. പാവനമാം നദീനാമം ഉരയ്ക്കുകിൽ പാപം നശിക്കും, ശിവപദമെത്തിടും. പിന്നെ ഉമയോടു ചൊല്ലി ശിവൻ മുതാ നന്ദീശ്വരനെ അഭിഷേകം ചെയ്യണം. എന്നുടെ പാർഷദ മുഖ്യനാണ് ഇവൻ, എന്നുടെ വാഹനം കാള മമ സമൻ എന്നു കേട്ടു ഉമ ചൊല്ലി അത്യുത്തമം എൻ സുത എൻ സുതൻ തന്നെ ശിലാദപുത്രൻ പ്രഭോ. അപ്പൊ ഇത് അങ്ങാണച്ചാൽ സംശയമില്ല, അങ്ങയുടെ പുത്രൻ എൻ്റെ പുത്രൻ തന്നെയാണ് എന്ന് പാർവതിയും അവിടെ ഈ നന്ദികേശ്വരനെ അനുഗ്രഹിച്ചു എന്ന് സാരം. അപ്പോൾ ശിവനോദി പാർഷദ മുഖ്യരെ, എൻ്റെ പ്രിയപുത്രൻ നന്ദീശ്വരൻ ഇനി നിങ്ങൾക്ക് നായകനായി ഭവിച്ചിടും. ഇപ്പോൾ ഇവനെ അഭിഷേകം ചെയ്യണം. സർവരും അപ്പോൾ തഥാസ്തു ചൊല്ലി മുനെ ദേവകൾ കാൺകെ അഭിഷേകം ചെയ്തുടൻ. പിന്നെ മരുത്തുക്കൾക്കുണ്ടായ പുത്രിയാം പുത്രിയെ വേളി ചെയ്തു സുയശസ്സിനെ ഞാൻ മുതാം. അപ്പോൾ അവിടെ നന്ദീശ്വരനായത് അറുപത്താറ് കോടി ഗണങ്ങൾ, ഭൂതഗണങ്ങൾ, അതിൻ്റെ ഒരു നായകസ്ഥാനം അത് എല്ലാവരാലും ഈ നന്ദികേശന് കൊടുക്കപ്പെട്ടു. അപ്പോൾ പാർഷദ മുഖ്യൻ എന്ന നിലയ്ക്ക് ഈ നന്ദീശ്വരൻ വന്നു എന്ന് പറയാം. ആ നന്ദീശ്വരൻ പിന്നെ വേളി ചെയ്തത് ഈ മരുത്തുക്കളുടെ വായുവിൻ്റെ ഒരു പുത്രിയുണ്ട്, ആ പുത്രിയാണ് സുയശസ് എന്ന് പേര്. ആ സുയശസ്സിനെ വേളി കഴിക്കുകയും ചെയ്തു. സമ്മാനമേറെ ലഭിച്ചു എനിക്കിഹ. അപ്പോൾ നമിച്ചു ഞാൻ വിഷ്ണുവേ രുദ്രനെ ബ്രഹ്മാവിനെ മറ്റ് ദേവ ഋഷികളെ ഗൗരി ഗുഹൻ ദുർഗ വിഘ്നേശനെ മുത. അപ്പോൾ ശിവനോദി മംഗളാശിസ്സുകൾ ഊരി ഗൗരിയുമോദി വരം നൽകാൻ സമ്മതം. രുദ്രനോദി മഹായോഗിയായി വാഴുക നീ, യുദ്ധത്തിൽ തോൽക്കാത്ത വില്ലാളിയായിടും. എന്റെയൊപ്പം നീയും അച്ഛനും വാഴുക, നിന്റെ മുത്തശ്ശനും എന്നിലെത്തും ജവാൽ. പിന്നീട് പിന്നീട് ഉമയോധി ഞാനെന്തു നൽകണം? അപ്പോൾ വരമായി ഭക്തി നേടി സ്ഥിരം. ഈ ശിവപാർവതിമാർ അനുഗ്രഹീതനാണ് നന്ദികേശ്വരൻ. ഒരു യുദ്ധത്തിലും നന്ദികേശ്വരൻ തോറ്റതായിട്ട് നമ്മൾ എവിടെയും കാണില്ല. അത് ഒന്നുകിൽ ആ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും. മഹാദേവനാലല്ല നന്ദികേശ്വരനാലല്ല ആ യുദ്ധം ജയിക്കേണ്ടത് എങ്കിൽ ആ യുദ്ധത്തിൽ പങ്കാളിയാവില്ല. നന്ദികേശ്വരനെ തോൽപ്പിക്കാൻ ഒരാൾക്കും സാധിക്കില്ല. അങ്ങനെയാണ് എൻ്റെ നിയമം. അങ്ങനെ ധാരാളം ഭക്തന്മാർ ഇത് ഇതുപോലെയുണ്ട്. ശിവതുല്യന്മാരായിട്ടുള്ള അനവധി ഭക്തന്മാർ ശിവതുല്യന്മാർ എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ഓരോ ഓരോരോ തരത്തിൽപ്പെട്ടവരാണ്. ഇപ്പോൾ കുബേരനായാൽ അങ്ങനെ ധനാദി കാര്യങ്ങളിലാണ്, വീരഭദ്രൻ അവിടെ വേറൊരു തരത്തിലാണ്, ചണ്ഡേശ്വരൻ അത് വേറൊരു തരത്തിലാണ്, അതേപോലെ നന്ദികേശ്വരൻ വേറൊരു തരത്തിലാണ്. ഉപമന്യു ഒരു ഗുരുസ്ഥാനത്താണ്. സാധാരണ ഒരു പൗരനായിട്ട് ജീനിച്ച് ജീവിച്ച് അതിനുശേഷം ഗുരുസ്ഥാനത്തെത്തി ശിവതുല്യനായി ഉപമന്യു വളരെ പ്രധാനപ്പെട്ടതായിട്ടൊരു ഭക്തനാണ്. ആ ഉപമന്യുവാണ് കൃഷ്ണനെ ഉപദേശിക്കുന്നത്. അത് ശിവപുരാണത്തിൻ്റെ ഏറ്റവും ഒടുക്കിൽ അനവധി അധ്യായങ്ങളെ കൊണ്ടാണ് പറയണത്. അത്രയും പ്രാധാന്യമുണ്ട് ആ ഉപമന്യുവിന്.
പാർവതി ജ്യോതി സുയശസ്സിനോടിങ്ങനെ മൂന്ന് കണ്ണുണ്ടാകും, പുത്രപൗത്രാദിയും സമ്പത്തുമുണ്ടാകും. ഞങ്ങളിൽ ഭക്തിയും ജന്മബന്ധം തീർത്ത് മുക്തയായി തീർന്നിടും, മുക്തരായി തീർന്നിടും. അപ്പോൾ സുയശസ്സും നന്ദികേശ്വരനും ഒരേപോലെ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ മുക്തി നേടുകയും ചെയ്യും. വിഷ്ണു വിധി സുരരൊക്കെയും ഞങ്ങൾക്ക് നൽകി അനവധി ദിവ്യവരങ്ങളെ. പിന്നീട് രുദ്രൻ മറഞ്ഞപ്പോൾ ദേവകൾ രുദ്രനെ വാഴ്ത്തി പ്രശംസിച്ചു ഞങ്ങളെ. നന്ദീശ്വരൻ ചൊല്ലി സ്വന്തം കഥ ഇത്. എൻ്റെ ഈ സൽക്കഥ കേൾക്കുന്ന മനുഷ്യർ ചൊല്ലുന്ന മർത്യനും ഭക്തി നേടും മുക്തനാ ഹരെ ചൊല്ലുന്ന മർത്യനും ജ്ഞാനി വൈരാഗിയായി ഭക്തി നേടും മുക്തരാകും സനകരെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ എൻ്റെ കഥ, എല്ലാ ദേവീ ദേവന്മാരാലും അനുഗ്രഹീതനായിട്ടുള്ള ഞാൻ, ശിവൻ തന്നെയായിട്ടുള്ള ഞാൻ ജനിച്ചത് ഉഴവുചാലിൽ നിന്ന് മഹാദേവ അംശമായിക്കൊണ്ട് ആ ശിലാദൻ്റെ വംശത്തെ മുഴുവൻ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശിവന് തുല്യനാക്കിയിട്ട് ശിവൻ്റെ വാഹനമായിട്ട് കാളയായിട്ട് ഈ ധർമ്മൻ, അതേപോലെ നന്ദികേശ്വരൻ എല്ലാ യുദ്ധത്തിലും എപ്പോഴും ജയിക്കുക എന്നൊരവസ്ഥ, ഇങ്ങനെ എല്ലാ ദേവീദേവന്മാരും എന്നെ ആശ്രയിക്കുന്നു എന്നൊരവസ്ഥ അതെനിക്കുണ്ടായി. അത് പാർഷദ മുഖ്യ ഭാവവും കിട്ടി, ശിവഭൂതഗണ മുഖ്യഭാവം കിട്ടി. ഈ കഥ ആരാണോ പറയുന്നത് കേൾക്കുന്നത് അവർക്ക് ജ്ഞാനം ഉണ്ടാവും, വൈരാഗ്യം ഉണ്ടാവും, ഭക്തി കിട്ടും, മുക്തി കിട്ടും, ഇഹ സുഖം എൻ്റെ പരലോകം മുക്തി കിട്ടുന്ന അർത്ഥം. ഇങ്ങനെയുള്ള കഥയെ അവിടെ പറഞ്ഞു വെച്ചു. ഇപ്പം നമ്മൾ തൊണ്ണൂറ്റി രണ്ടാമത്തെ ഭാഗമാണ് ഇപ്പം നമ്മൾ പാരായണം ചെയ്തത്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ ശിവപുരാണത്തിൽ പാരായണം ചെയ്തത്, നന്ദികേശ്വരൻ്റെ കഥയാണ്. ഇനി മഹാദേവൻ്റെ മറ്റ് അവതാരങ്ങൾ, കാലഭൈരവൻ തൊട്ടുള്ള ചില അവതാരങ്ങളെ പറയുകയാണ്. അത് നമുക്ക് നാളെ പാരായണം ചെയ്യാം. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ നമ ശിവായ നമ ശിവായ.